അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ലോകത്ത് തിരുപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ ഉപദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഉപദേശം, നിങ്ങൾ നിങ്ങളുടെ സഹോദരന്മാരെ കാണുമ്പോൾ പുഞ്ചിരിക്കുക. കാരണം ആ പുഞ്ചിരിക്കുന്നത് ഒരു സദഖയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പ്രത്യേകം പ്രതിഫലം നൽകുമെന്ന് തിരുപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉപദേശിക്കുകയാണ്. ചിന്തിക്കുക, ഒരുപക്ഷെ നമ്മളുടെ പുഞ്ചിരി കൊണ്ടായിരിക്കാം നമ്മുടെ സ്നേഹിതന്മാരുടെയും സഹോദരന്മാരുടെയും വലിയ വലിയ പ്രശ്നങ്ങൾ ഇല്ലാതാവുകയും പ്രയാസങ്ങൾ മാറുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കട്ടെ. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.